ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അംബ്രല ഫ്രോക്കിൻ്റെ കട്ടിങ്ങാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. ഇപ്പോൾ ഇന്ന് നമുക്കതിൻ്റെ stitching എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ബോഡി പാർട്ടിൽ നമുക്ക് ആദ്യം നെക്ക് ഒന്ന് ഫിനിഷ് ചെയ്യണം. അപ്പോൾ ക്രോസ് പീസ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചത് കൊണ്ടാണ് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതും അതുപോലെ അതിൻ്റെ ജോയിനിങ് ഒക്കെ നമ്മൾ ക്രോസ് പീസിൽ പഠിച്ച് ഫസ്റ്റത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കാണിക്കാത്തത് കേട്ടോ. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡബിളായിട്ടാണ് ഫോൾഡ് ചെയ്തിട്ട് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. ഇത് ഈ ഒരു ക്ലാസ്സിൽ ഞാൻ ഇതേപോലെ ഫോൾഡ് ചെയ്യാതെയാണ്, ക്രോസ് പീസിനെ ഫോൾഡ് ചെയ്യാതെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ക്രോസ് പീസിനെയാണ് നമ്മൾ വളച്ചു കൊടുക്കേണ്ടത്, അതല്ലാതെ നമ്മുടെ ബോഡി പാർട്ടിലെ നെക്കിനെ അങ്ങോട്ട് വളച്ചു കൊടുക്കരുത്. ക്രോസ് പീസിൽ നന്നായിട്ട് വളച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ബാലൻസ് വരുന്ന ഒരു പീസിനെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക. നെക്ക് നന്നായി ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് റൗണ്ട് ഷേപ്പ് കിട്ടുള്ളൂ. ഇനി ഇതേപോലെ ആ ക്രോസ് പീസിൻ്റെ മീതേക്കായിട്ടൊരു പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് നെക്ക് കിട്ടും കേട്ടോ. കോട്ടൺ ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ക്ലോത്തുകളൊക്കെ ആവുമ്പോൾ അതുപോലെ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ഡബിളായിട്ട് ആദ്യം ഒന്നായി മടക്കുക, വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടൂടെ കഴിഞ്ഞിട്ട് അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ബാക്ക് ഇതേപോലെ തന്നെ കേട്ടോ, ഒരു വ്യത്യാസം ഇല്ലാണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളതാണ് stitching കാണിക്കാതിരുന്നത്. ഇനി നമുക്ക് ബാക്കിൽ സിബാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ സിബിന് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം, കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ബാക്ക് പീസ് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം എത്രത്തോളം ഓപ്പൺ വേണോ അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം. ഇനി നെക്ക് ഫിനിഷ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ നെക്ക് ഫിനിഷ് ചെയ്യണമെന്നില്ല, അതിൻ്റെ മുന്നേ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ ഒപ്പം വെക്കുക. എന്നിട്ട് എത്രത്തോളം ഓപ്പൺ വേണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കട്ട് ചെയ്യാതെയാണ് വേറെ പീസ് വെച്ച് ജോയിൻ ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുത്തതുണ്ടായിരുന്നത് അല്ലേ. ഇവിടെ ഞാൻ ആദ്യം ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ശേഷം പീസുകൾ വെച്ചിട്ട് വേറെ വേറെ രണ്ട് പീസ് വെച്ചിട്ടാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും രണ്ട് മെത്തേഡാണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പീസ് വെക്കുക. പീസ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ കട്ട് ചെയ്തത് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാലിഞ്ചിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്.
ലോക്ക് ചെയ്തിട്ട് നിർത്തണം കേട്ടോ അവിടെ. ഇനി അതേപോലെ തന്നെ ഇതേപോലെ അടുത്ത വശവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല വശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ചീത്ത വശത്തേക്ക് ഇതിനെ മറിച്ചിടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നെക്കും അതേപോലെ തന്നെ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ചീത്ത വശത്തേക്ക് മറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതേപോലെ നെക്ക് എന്ത് ചെയ്യാം കണ്ടോ, ഫ്രണ്ടിൽ നമ്മൾ ചെയ്തില്ല, ഫ്രണ്ട് പാർട്ട് നമ്മൾ ചെയ്തില്ല, അതേപോലെ ഡബിളായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് വശവും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് സിബിന് ഉള്ള പീസ് ഉണ്ടല്ലോ, ആ പീസിനെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സിബ് വെച്ച് കൊടുക്കാം. സിബ് ഓപ്പൺ ചെയ്തിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു റണ്ണറിൻ്റെ അവിടെ നിന്ന് കുറച്ച് കൂടുതലുണ്ട് അല്ലേ. അപ്പോൾ ആ സ്റ്റോപ്പറിൻ്റെ അവിടെ നിന്ന്, അപ്പോൾ നമുക്ക് കറക്റ്റ് സ്റ്റോപ്പറിൻ്റെ അവിടെ നിന്ന് 1/4 ഇഞ്ച് വിട്ടതിന് ശേഷം ബാക്കിയുള്ളത് കട്ട് ചെയ്തെടുക്കുക. കുറച്ച് താഴേക്കായിട്ട് വേണം സിബ് വെച്ച് കൊടുക്കാൻ. മീതെ നമുക്ക് ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട്, അതായത് ഒരു അര ഇഞ്ചോളം താഴേക്ക് ഇറക്കിയിട്ട് വേണം സിബ് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ഇതിൻ്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ റണ്ണർ മീതേക്ക് വെക്കണ്ടോ, സിബ് ക്ലോസ് ചെയ്തിട്ട് വേണേ, കാരണം ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് റണ്ണർ താഴേക്കായി പോകരുത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇതേപോലെ ബോക്സ് രൂപത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വേറൊരു മെത്തേഡിൽ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ എങ്ങനെയാണ് സിബ് അറ്റാച്ച് ചെയ്യുക കാണിച്ചിട്ടുണ്ട്. അത് നോർമൽ സിബും കാണിച്ചിട്ടുണ്ട്, ഇൻവിസിബിൾ സിബും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. ഇവിടെയൊക്കെ ഫിനിഷ് ചെയ്യുമ്പം ലോക്ക് ചെയ്തിട്ട് വേണം ത്രെഡ് കട്ട് ചെയ്യാനായിട്ട്. ഇനി ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അര ഇഞ്ചിലാണ് ഷോൾഡർ ജോയിൻ ചെയ്യേണ്ടത്. നമ്മൾ ബോഡി പാർട്ടിൽ 1 ഇഞ്ചാണ് സീം അലവൻസ് ഇട്ടിട്ടുണ്ടായിരുന്നത് അല്ലേ. അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനും ബാക്കി അര ഇഞ്ച് സ്കേർട്ട് പാർട്ട് ജോയിൻ ചെയ്യാനുമാണ് നമ്മൾ 1 ഇഞ്ച് സീം അലവൻസ് ഇട്ടിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ആ അര ഇഞ്ചിൽ തന്നെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണേ. ഇനി ഇതേപോലെ തന്നെ നെക്ക് ഫിനിഷ് ചെയ്ത അതേ സെയിം മെത്തേഡിൽ തന്നെ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം, അതായത് ആം ഹോളും ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതിവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്യണം. ഒരു സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം വേണം സ്കേർട്ട് പാർട്ട് ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ 1 ഇഞ്ചാണല്ലോ സീം അലവൻസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മാർക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതേ മാർക്കിങ്ങിലൂടെയാണ് സൈഡ് ജോയിൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി സ്കേർട്ട് പാർട്ട് വെച്ച് കൊടുക്കാം. സ്കേർട്ട് പാർട്ടും നമ്മൾ അര ഇഞ്ചിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു സെൻറ്റർ പീസ് ഉണ്ടല്ലോ, ഒരു ഭാഗം നമ്മൾ ജോയിൻ ചെയ്തില്ലേ ബോഡി പാർട്ടിൻ്റെ അവിടുന്ന്, അവിടെയാണ് നമ്മൾ സ്കേർട്ട് പാർട്ടിൻ്റെ കറക്റ്റ് സെൻറ്റർ. അല്ലാതെ ഒരറ്റം തൊട്ടിട്ട് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ, കാരണം സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ചെറിയ വേരിയേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഒരേപോലെ കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനാണ് സെൻറ്ററിലായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് ഒരു 1/4 ഇഞ്ചിൻ്റെ ഡിഫറൻസ് വന്നിട്ടുണ്ട്, കണ്ടോ, 1/4 ഇഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് വശത്തും നമുക്കിതുപോലെ 1/4 ഇഞ്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഒരേപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അതല്ലാതെ ഒരു വശത്തുനിന്ന് നേരിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഫിനിഷിങ് ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ്. ഇനി സൈഡ് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ ഷെയ്ഡിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ. അപ്പോൾ അതേ മാർക്കിങ്ങിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്തെടുക്കുക. ഇനി ഇതുപോലെ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗം കണ്ടോ, ഇതേപോലെ വരുമ്പോൾ ഒന്ന് ക്രോസ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയേ. ഇനി രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് ഒറ്റ സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ ചിലപ്പോൾ ബിഗിനേഴ്സിനൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്നറിയോ, ഒരു മടക്ക് കൊടുക്കുക. ആ മടക്ക് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യരുത്, കുറച്ച് നീക്കിയിട്ട് ഈ ഒരു വശത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ മുന്നേയായിട്ട് നമ്മളിപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറിയും ആരി എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ അത്യാവശ്യം സ്റ്റിച്ചുകളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, ഓരോ ആൽബമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ അത് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ സ്ലോ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോ സ്പീഡായിട്ട് കാണിക്കുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഭാഗം കണ്ടോ, ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇനി ഒരു വട്ടം കൂടെ എന്ത് ചെയ്യുക, ഇതുപോലെ ചെറുതായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ താഴ്വശം മടക്കി തയ്ക്കാനായിട്ട് 1/2 ഇഞ്ചാണ് ഇടുന്നത്. കാലിഞ്ച് കാലിഞ്ചായിട്ടാണ് നമ്മൾ മടക്കി തയ്ക്കുക. കാരണം അംബ്രല ഫ്രോക്കാണല്ലോ, അവിടെ നമ്മൾ 1/2 ഇഞ്ചിലൊന്നും സ്റ്റിച്ച് ചെയ്യില്ല. വളരെ ചെറുതായിട്ട്, കാലിഞ്ചിനേക്കാൾ ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ കാലിഞ്ച് കാലിഞ്ചായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫുൾ സർക്കിളും എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. പിന്നെ ഇപ്പോൾ നമ്മൾ സിബ് വെച്ച് ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ പീസ് കണ്ടില്ലേ, ത്രെഡ് ഇവിടെ ആദ്യം ഒന്ന് മടക്കി തയ്ക്കണം. അത് ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയതാണ്. ഇനിയിപ്പോൾ അതല്ല എങ്കിൽ ഇതേപോലുള്ള ഷേപ്പ് സിഗ്സാഗിൻ്റെ ഷേപ്പുള്ള കത്രിക ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, നൂലൊന്നും പിന്നി പോവാതെ തന്നെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു കത്രിക ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം നമുക്ക് സൈഡൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം നൂല്, ഇപ്പോൾ ക്രേപ്പിൻ്റെ ക്ലോത്തൊക്കെ ആണെങ്കിലും സാറ്റിൻ ക്ലോത്തിലൊക്കെ പെട്ടെന്ന് നൂലുകൾ ഇതേപോലെ പിന്നി പിന്നി ഉണ്ടാവും. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ നല്ല വൃത്തിക്ക് തന്നെ ആ ഒരു സൈഡ് ഭാഗം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു കത്രിക ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇതേപോലെ സൈഡും കട്ട് ചെയ്ത് മാറ്റാം. അടിവശം മടക്കി തയ്ക്കുന്നതിന് മുന്നേ ഇതുപോലൊക്കെ അളവുകൾ കറക്റ്റാണെന്ന് നോക്കിയതിന് ശേഷം വേണം ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാനായിട്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അയൺ ചെയ്യണം കേട്ടോ. അയണിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് ഓരോ പാർട്ടുകൾ ജോയിൻ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് അയൺ ചെയ്താലേ ഇത് നല്ല ഫിനിഷിങ്ങിൽ ഉണ്ടാവുള്ളേ. കണ്ടോ, ചെറിയ ചെറിയ ചുളിവുകളുണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അയൺ ചെയ്തിട്ട് ഫിനിഷ് ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you, bye.